കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവിനെ ലക്ഷ്യം വെച്ച് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഇരുട്ടുമുറി പരിപാടിയിൽ തീർത്തും തെറ്റായ പരാമർശങ്ങൾ നടത്തി കുഴപ്പത്തിലായിരിക്കുകയാണ് മീഡിയ വൺ ചാനൽ. മന്ത്രി പി രാജീവിനെ തമിഴ്നാട്ടിലെ പഴനിയിൽ എസ്റ്റേറ്റ് ഉണ്ടെന്ന പച്ചക്കള്ളമാണ് അവതാരകനായ അജിംസ് തട്ടിവിട്ടത്. വളരെ ആധികാരികമായി എന്തോ പറയുന്നത് പോലെയാണ് ഈ ശുദ്ധ നുണ അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഈ ഫാം ഹൗസ് മീഡിയ വണ്ണിന് എഴുതി കൊടുക്കാം എന്നാണ് ഇപ്പോൾ മന്ത്രി രാജീവിൻ്റെ പരിഹാസം. സൈബർ ലോകത്ത് അടുപ്പുകൂട്ടി ചർച്ച എന്ന പേരിലാണ് ഇവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടി അറിയപ്പെടുന്നത്. രാഷ്ട്രീയ നേതാക്കൾ അതിസമ്പന്നരായി മാറുന്നതിൻ്റെ ഉദാഹരണമെന്ന രീതിയിൽ നടത്തിയ ഒരു പരാമർശത്തിലാണ് പി രാജീവിന് പഴനിയിൽ എസ്റ്റേറ്റ് ഉണ്ടെന്ന തെറ്റായ ആരോപണം വന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള മീഡിയ വൺ ചാനലിലെ പ്രമുഖ അവതാരകനായ അജിംസാണ് പി രാജീവിന് പഴനിയിൽ എസ്റ്റേറ്റ് ഉണ്ടെന്ന തെറ്റായ പരാമർശം നടത്തി കുഴപ്പത്തിലായത്. അറിയാത്ത കാര്യങ്ങളാണെങ്കിലും ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിലും മുതിർന്ന മാധ്യമപ്രവർത്തകർ പറയുന്നത് പോലെ ആധികാരികമായി തന്നെ പറയുന്ന ശൈലിയാണ് ജമാഅത്തെ ഇസ്ലാമി ചാനലിലെ അജിംസിൻ്റേത്. ഇവിടെ പി രാജീവിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശിക്കുന്നത് രാജീവിനെ തന്നെയാണെന്ന് വ്യക്തമാവുന്ന തരത്തിലായിരുന്നു അജിംസിൻ്റെ അന്നത്തെ അവതരണം. ചില പ്രത്യേക മേഖലകളിലുള്ള നേതാക്കൾ, അത് ഏത് പാർട്ടിയിലുള്ളവരുമാകട്ടെ, അവർ അവിഹിതമായി സ്വത്ത് സമ്പാദിക്കുന്നുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കൊച്ചി നഗരത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട CPM നേതാവ്, അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു ഒരു കാലത്ത്. പിന്നീട് അദ്ദേഹം MLA ആയി. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിന്റെ അഫിഡാവിറ്റിൽ മൊത്തം ആസ്തി എന്ന് പറയുന്നത് 17 ലക്ഷം രൂപയാണ് കാണിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ആസ്തി മാത്രമല്ല, ആസ്തി ഭാര്യയുടെ പേരിലാണ് കാണിക്കുന്നത്. അതിൽ 10 ലക്ഷം രൂപയുടെ ഭൂമി, അഗ്രികൾച്ചർ ലാൻഡ്, 1 ലക്ഷം രൂപയുടെ 1700 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്, അത് രണ്ടുമാണ് ഭാര്യയുടെ പേരിൽ കാണിച്ചിരിക്കുന്നത്. ഇദ്ദേഹം മന്ത്രിയായി ഏതാനും വർഷങ്ങൾക്ക് ശേഷം പഴനിയിലുള്ള അദ്ദേഹത്തിന്റെ ഫാം ഹൗസിലിരുന്ന് ഒരു വനിതാ മാസികക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു. അപ്പോൾ ഈ പഴനിയിലെ ഫാം ഹൗസിന്റെ കാര്യം ഈ അഫിഡാവിറ്റിൽ വരാത്തതിന്റെ കാരണം എന്തെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വല്ലതുമാണോ? അതോ ഭാര്യയുടെ കുടുംബത്തിൽപ്പെട്ടത് വല്ലതുമാണോ? നമുക്ക് അറിയില്ല. ഈ മന്ത്രി എന്ത് ചെയ്യുന്നു? പഴനിയിലെ ഫാം ഹൗസിലിരുന്ന് അദ്ദേഹത്തിന്റെ കുടുംബവുമായി ഒരു മാഗസിന് ഇന്റർവ്യൂ കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികൾ പഠിക്കുന്നത് കൊച്ചിയിലെ രണ്ട് പ്രധാനപ്പെട്ട വലിയ സ്കൂളുകളിലാണ്. സാധാരണ CPM നേതാക്കളൊക്കെ സർക്കാർ സ്കൂളുകളിൽ പൊതുവിദ്യാലയങ്ങളിലൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അഡ്മിഷൻ കിട്ടാൻ പോലും വളരെ പ്രയാസമുള്ള കൊച്ചിയിലെ രണ്ട് പ്രധാനപ്പെട്ട സ്കൂളുകളിലാണ് ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ജോലി എടുത്തിട്ടാണ് ഇങ്ങനെ സമ്പാദിക്കുന്നത്? ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ പബ്ലിക് ഇതിൽ വരേണ്ടതല്ലേ? തുറന്ന് കാണിക്കേണ്ടതല്ലേ? മിക്ക നേതാക്കന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം കൊച്ചി വലിയൊരു സാമ്പത്തിക ക്രയവിക്രയം നടക്കുന്ന സിറ്റിയാണ്. അവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടി ആരാണോ അധികാരത്തിലിരിക്കുന്നത്, ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ശരത് പ്രസാദ് പറയുന്ന പോലെ അപ്പർ ക്ലാസ് ആളുകളുമായി നല്ല ബന്ധമുണ്ടാകും. അവിടെ പല ഡീലിങ്ങുകളും നടക്കും. ആ ഡീലിങ്ങുകളെല്ലാം ഇരുട്ടിൻ്റെ മറവിലാണ്. സാധാരണക്കാർക്ക് കാണാൻ പറ്റണമെന്നില്ല, നമുക്ക് കാണാൻ പറ്റണമെന്നില്ല. ഞാനിത് CPM മാത്രമായി പറയുന്നതല്ല, എല്ലാ പാർട്ടികളിലും ഇത്തരം ഡീലിങ്സ് ഉണ്ട്. ഇതാണ് അജിംസ് എന്ന അവതാരകൻ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ പി രാജീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ പരാമർശം. ഡീലിങ്സ് എല്ലാം ഇരുട്ടിൻ്റെ മറവിലാണത്രേ നടക്കുന്നത്. ഇരുട്ടുമുറിയിലിരുന്ന് ചർച്ച നടത്തുന്നവർക്ക് എല്ലായിടത്തും ഇരുട്ടാണ്. കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുന്ന ആളുകളാണ് ഈ ചാനലിൽ ചർച്ചക്കായി എത്തുന്നത്. ചാനലിൽ ഈ പറഞ്ഞത് തെറ്റാണെന്ന് വന്നതോടെ ആ ഭാഗം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കുകയും കോപ്പിറൈറ്റ് ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ മീഡിയ വണ്ണിനെതിരെ വലിയ വിമർശനവും അസഭ്യ വർഷവുമാണ് നടക്കുന്നത്. എഡിറ്റർ പ്രമോദ് രാമനെയും മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിനെയും മനോഹരമായ വാക്കുകൾ കൊണ്ട് അഭിഷേകം നടത്തുന്നതാണ് സൈബറിടങ്ങളിലെ കാഴ്ച. മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചയിലെ തെറ്റിദ്ധാരണ പരത്തുന്നതും വാസ്തവവിരുദ്ധവുമായ പരാമർശത്തിനെതിരെ മന്ത്രി പി രാജീവ് തന്നെ രംഗത്ത് വന്നു. ഇത് എന്ത് തരത്തിലുള്ള മാധ്യമ പ്രവർത്തനമാണെന്ന് ചോദിച്ചുകൊണ്ടാണ് മന്ത്രി പി രാജീവ് മീഡിയ വണ്ണിനെതിരെ Facebook ഇൽ പോസ്റ്റ് ഇട്ടത്. ഇതുവരെ ഞാൻ പഴനിയിൽ പോയിട്ടില്ല, ഇനിയൊന്ന് പോകണം. മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് അവതരിപ്പിക്കുന്നവരെയും കൂടെ കൂട്ടണം. പഴനിയിലെ ആ പറഞ്ഞ ഫാം ഹൗസിൽ വെച്ച് വനിതാ പ്രസിദ്ധീകരണത്തിൽ നൽകിയതായി പറയുന്ന അവർ മാത്രം കണ്ട ആ അഭിമുഖത്തിൻ്റെ ഒരു കോപ്പി ചോദിച്ചു വാങ്ങണം. ഇതുവരെ ഞാൻ കാണാത്ത പഴനിയിൽ ആരും കാണാത്ത ആ അഭിമുഖത്തിൽ മീഡിയ വണ്ണിലെ ചിലർ മാത്രം കണ്ട ഫാം ഹൗസ് അദ്ദേഹം കാണിച്ചു തരുമ്പോൾ അത് മീഡിയ വണ്ണിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. എത്ര ശാന്തമായാണ് നട്ടാൽ മുളയ്ക്കാത്ത നുണ ആധികാരികമെന്ന മട്ടിൽ ഇവർ അവതരിപ്പിക്കുന്നത്. മീഡിയ വണ്ണിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ ഈ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് എന്തെങ്കിലും വിധത്തിലുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണോ? ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണ്? ഇപ്പോൾ ആ സ്റ്റോറി പിൻവലിച്ചതായി പ്രമോദ് രാമൻ പറയുന്നു. പക്ഷേ നുണ ലോകം ചുറ്റിയ ശേഷം സത്യത്തിന് ചെരുപ്പ് അന്വേഷിച്ചുകൊണ്ട് എന്ത് കാര്യം എന്നാണ് പി രാജീവ് Facebook പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. സാധാരണയായി CPM-നെ വിമർശിക്കാൻ മാത്രം രംഗത്ത് വരുന്ന ജോയ് മാത്യുവും മീഡിയ വണ്ണിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നുണപ്രചാരകർ എന്ന് പേരെടുത്ത 3 പേർ ഇരുട്ടത്തിരുന്ന് ചർച്ച ചെയ്ത് നിരങ്ങി നിരങ്ങി നേരം വെളുപ്പിക്കുന്ന ഒരു ചാനലുണ്ട്. മറ്റുള്ളവർക്ക് നേരം വെളുത്താലും ഈ രാമപ്രഭൃതികൾക്ക് നേരം വെളുക്കില്ല. കാണാത്ത കാര്യങ്ങളെ പറ്റിയാണ് ഇവരുടെ വിലാപങ്ങൾ അധികവും. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മന്ത്രി രാജീവിൻ്റെ പഴനിയിലെ ഇല്ലാത്ത ഫാം ഹൗസ് വെച്ച് നടത്തിയ ഇല്ലാത്ത അഭിമുഖത്തെക്കുറിച്ചുള്ള ചർച്ച. ഇതാണ് ജോയ് മാത്യു എഴുതിയത്. ഇതിലുമൊക്കെ എത്രയോ ഭേദമാണ് ഓൺലൈൻ ചാനലുകളും യൂട്യൂബ് ചാനലുകളും. ചിലപ്പോഴൊക്കെ വളച്ചൊടിച്ച വാർത്തകൾ നൽകാറുണ്ടെങ്കിലും ഇല്ലാത്ത ഒരു വാർത്ത ഉണ്ടാക്കിയെടുത്ത് വിളമ്പാൻ അവരൊന്നും മെനക്കെടാറില്ല. ഇതിപ്പോൾ ഗൾഫിൽ നിന്നും പണം ഒഴുകുമ്പോൾ എന്തും വിളിച്ചു പറയാം എന്ന നിലയിലേക്കാണ് റേറ്റിംഗിൽ ഏറ്റവും താഴെ കിടക്കുന്ന ഈ ചാനലിൻ്റെ പോക്ക്.